ഹായ്. അപ്പോഴിതേ ഇന്ന് കർക്കിടകത്തിലെ ആദ്യത്തെ വെള്ളിയല്ലേ, അപ്പോൾ ഒന്ന് മൈലാഞ്ചി ഇടാമെന്ന് വിചാരിച്ചു. നല്ലതാണ് വെള്ളിയാഴ്ച ദിവസം, അതായത് മുപ്പെട്ട് വെള്ളി എന്ന് പറയും. കർക്കിടകത്തിലെ വെള്ളി പ്രത്യേകിച്ച് വളരെ വിശേഷപ്പെട്ടതാണ്. അപ്പോൾ ഈ സംഭവം ഇത് കണ്ടില്ലേ, ഇതിനകത്തൊരു സാധനമുണ്ട്, അതെടുത്ത് മാറ്റിയിട്ട് ആ ഒരു തെറിക്കുമോ എന്തോ വനില്ലോപ്പാ. ആ വന്നു, കണ്ടില്ലേ. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഈ വീട്ടിലുണ്ടാവും ഈ മൈലാഞ്ചിയൊക്കെ, പറിച്ച് അരച്ച് ഒക്കെ ചെയ്യുമായിരുന്നു. കർക്കിടകത്തിലെ ആ വെള്ളി, ആദ്യത്തെ വെള്ളിയാഴ്ച ഞങ്ങളൊക്കെ ഇങ്ങനെ മൈലാഞ്ചി ഇടും കേട്ടോ. അതെന്തോ ഒരു നല്ല ഒരു കുടുംബത്തിന് നല്ലത്, നമ്മുടെ വ്യക്തിപരമായിട്ട് നല്ലത്, എല്ലാ മംഗളകാര്യങ്ങളും നടക്കും എന്നൊക്കെയാണ് പറയണത്. അപ്പോൾ ഇന്ന് ഏതായാലും എൻ്റെ ഈ കർക്കിടകത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ച മൈലാഞ്ചി ഇടൽ ഞാൻ എൻ്റെ പ്രേക്ഷകരുടെ മുമ്പിൽ വെച്ച് ആവാമെന്ന് കരുതി. ഒരുപാടൊന്നും ഇടണില്ല കേട്ടോ. അത് ഇതുപോലെ ജസ്റ്റ് ഒന്ന് റൗണ്ട്, നമ്മുടെ പഴയ കാലത്തൊക്കെ എൻ്റെ ചെറുപ്പത്തിലൊന്നും ഇങ്ങനത്തെ കോണൊന്നും ഇല്ല. അന്നൊക്കെ ഈ മൈലാഞ്ചി പറിച്ച് അരച്ച് അമ്മിക്കല്ലിൽ ഒക്കെ ഇട്ട് അരയ്ക്കും. അരയ്ക്കുമ്പോഴത്തേക്കും കൈ മൊത്തം ആയിട്ടുണ്ടാവും. മൈലാഞ്ചി ഇടുകയൊന്നും വേണ്ട, ഈ വലത് കൈ കൊണ്ട് നമ്മളിങ്ങനെ എടുക്കൂലോ, അപ്പം മൊത്തം കയ്യിലായിട്ടുണ്ടാവും. എന്നാലും ചിലപ്പോൾ പ്ലാവല കൊണ്ടൊക്കെ എടുക്കും കേട്ടോ. അങ്ങനെയുള്ള ഒരു കാലം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ പത്ത് രൂപ പതിനഞ്ച് രൂപ കൊടുത്തു കഴിഞ്ഞാൽ സംഭവം കിട്ടി, നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഏത് ഡിസൈനും ഇടാം എന്നുള്ള മട്ടായില്ലേ. പക്ഷേ കൊള്ളൂലാന്ന് പറയും, നമ്മുടെ കയ്യിൽ കെമിക്കലൊക്കെയാണ് പെട്ടെന്ന് ചുമക്കാൻ വേണ്ടി ചെയ്യണു എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാലും ഇതാരെങ്കിലും ഉപയോഗിക്കാതിരിക്കണ്ടോ? അപ്പം നിങ്ങൾ ഒരു ഒരു കാര്യം പറയട്ടെ, ഞാൻ എന്താ ഇപ്പം പെട്ടെന്ന് ഒന്ന് വന്ന് ഇങ്ങനെയൊക്കെ പറയണേന്ന് തോന്നൂലോ. കാരണം എൻ്റെ ഈ ചാനലിൽ നിങ്ങൾ നോക്കുമ്പോൾ ഒരു മോളുടെ പാട്ടുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ സീനറി, അങ്ങനെ ഒരു പാട്ട് സീനൊക്കെ ആയിട്ടാണ് ഞാൻ കൂടുതലും വന്നേക്കണത്. ഇതെന്താ പറ്റിയറിയോ, അത് മോളുടെ വീഡിയോസായിരുന്നു കേട്ടോ. എന്ന് പറഞ്ഞാൽ ഞാൻ ഒരു ചാനൽ എൻ്റെ പേരിൽ ഇങ്ങനെ തുടങ്ങി വെച്ചു. എന്തെങ്കിലുമൊക്കെ എല്ലാവരും ചാനൽ തുടങ്ങണ്ട്, ഞാൻ എനിക്കും വേണം, എന്തെങ്കിലുമൊക്കെ പറയണം, അങ്ങനെയൊക്കെ പ്ലാനിൽ ചെയ്തതാണ്. അപ്പോൾ മോളിപ്പോൾ അയർലൻഡിലാണ് കേട്ടോ, പഠിക്കാൻ പോയിരിക്കുകയാണ്. അപ്പോൾ അവളുടെ അവിടുത്തെ കാഴ്ചകളും അവിടുത്തെ സീനറിയും കോളേജ് അങ്ങനത്തെയൊക്കെയാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ അവൾ കുറച്ച് ദിവസമൊക്കെ ഇട്ടു. പിന്നെ പിന്നെ പോകുന്ന ഇത് എന്താ പറയുക, എന്നും ഒരേ വഴി കൂടെ പോകുമ്പോൾ എന്തെന്നാ അമ്മ ഞാൻ ഇടണത് എന്ന് ചോദിക്കുക ഫോട്ടോ. ശരിയാണല്ലോ അല്ലേ. അപ്പോൾ എനിക്ക് തോന്നി കുറേ ദിവസം ഇതാ കുറേ മാസങ്ങളായി ഇപ്പോൾ ഞാൻ ഒന്നും ഇടാറില്ല. അപ്പോൾ ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഇരിക്കണം. അപ്പോൾ എനിക്ക് തോന്നി എന്നാൽ എന്തെങ്കിലുമൊക്കെ ഇത് ഇതുപോലെയൊക്കെ വന്ന് പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ വല്ല കുശുമ്പും കുനിഷ്ടമൊക്കെ പറഞ്ഞു എന്നൊക്കെ പറയില്ലേ, അത് അതുപോലെ ഏഷണിയോ അങ്ങനെയൊക്കെ പറഞ്ഞ് നിങ്ങളുടെ മുമ്പിൽ വരാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ ഏതായാലും നല്ല മൈലാഞ്ചി ഇട്ടുകൊണ്ടാവട്ടെ എന്ന് വിചാരിച്ചു. ഒരു ശുഭകാര്യമല്ലേ.
ഇട്ട് കഴിഞ്ഞു കേട്ടോ. ഇത്രയും മതി. പണ്ടൊക്കെ ഇവിടെയൊക്കെ ഇങ്ങനെ തൊപ്പിയൊക്കെ വെക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്നും ചെയ്യാനില്ല, എനിക്കെന്തോ ഒരു ചമ്മൽ. ഇത് നമ്മൾ കെമിക്കലൊക്കെ ഈ നഖത്തിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇനി വല്ലതും വന്നാലോ എന്ന് കരുതിയിട്ട് വേണ്ടാന്ന് വെച്ചു. അപ്പോൾ ഇതിൽ കൊണ്ട് നിർത്തുക കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഇനി ആ സംഭവം ഈ ഇതെടുത്ത് ഇതിൽ തന്നെ അടച്ചു വെക്കാമല്ലോ, അതൊരു നല്ല കാര്യമാണ്. അയ്യോ അത് കിട്ടണില്ല, ഓഫ് ചെയ്യട്ടെ, അല്ലെങ്കിലേ എൻ്റെ ഇത് ചെയ്ത് വന്നപ്പോഴേ പണി കിട്ടി മക്കളെ. ദേ ഇവിടെ പോയി കണ്ടോ. ശ്ശേ, സാരമില്ല, എന്തായാലും ഒക്കെ നല്ലത്, എല്ലാം നല്ലത് എന്ന് വിചാരിക്കാം. അപ്പോൾ മൈലാഞ്ചിയൊക്കെ ഇട്ടു കേട്ടോ. ഇനി ഞാൻ ഇപ്പോൾ കുളിച്ചേ ഉള്ളൂ, കുറച്ച് മുമ്പ് കുളിച്ച് ഒക്കെ ഒന്ന് എൻ്റെ ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ടില്ല. രാവിലെ ദോശയായിരുന്നു, ഇഡ്ഡലിക്ക് അരച്ചതാണ്. പക്ഷേ ഇഡ്ഡലി മാവ് കലക്കി വന്നപ്പോൾ കുറച്ച് വെള്ളം കൂടിപ്പോയത് കാരണം ദോശയാക്കി. അപ്പോൾ ദോശയും പിന്നെ ചമ്മന്തി ഇന്നലെ രാത്രി അരച്ചിരുന്നു കേട്ടോ. ഞാൻ മല്ലിയിലയും സവാളയും തക്കാളിയൊക്കെ ചേർത്ത് വഴറ്റിയിട്ട് ഒരു ചമ്മന്തി അങ്ങനെ അതിപ്പോൾ ഇന്നലെ രാത്രി അരച്ചത് കാരണം ഇന്ന് ഇപ്പം ഞാൻ ചമ്മന്തി ഒന്നും അരച്ചില്ല. അപ്പോൾ ആ ദോശയും ചമ്മന്തിയായി. അപ്പോൾ ഇനി ചോറ് വെക്കണം, കറി വെക്കണം, അങ്ങനെ ഒത്തിരി ജോലിയുണ്ട്. അപ്പോൾ ഞാൻ തലയൊക്കെ തോർത്തി, അയ്യോ തല തോർത്തണ കാര്യം ഇത് ബെസ്റ്റ് പോട്ടെ. ഒക്കെ ഇതാണ് ബുദ്ധിയില്ല എന്ന് പറയുന്നത് അല്ലേ, പെൺബുദ്ധി പിൻബുദ്ധി എന്നൊക്കെ പറഞ്ഞത് ഇപ്പം ഇങ്ങനെയൊക്കെ ആയിരിക്കാം. സാരമില്ല, അപ്പോൾ പോട്ടെ. അപ്പോൾ നാളെ കാണാം കേട്ടോ. നാളെ ഞാൻ വേറെ എന്തെങ്കിലുമൊക്കെ വിശേഷമായിട്ട് ഇതുപോലെ വരും. അപ്പോൾ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ, എന്നെ ഹെൽപ്പ് ചെയ്യൂ. Okay, bye.